പാലസ്തീനെ രാജ്യമായി അംഗീകരിക്കുമെന്ന ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ നിർണായക പ്രഖ്യാപനത്തിന് പിന്നാലെ ആ പ്രഖ്യാപനത്തിൽ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് യു എസും ഇസ്രായേലും. ഈ രണ്ട് രാജ്യങ്ങളും പാലസ്തീൻ എന്ന രാജ്യത്തെ ഒരിക്കലും അംഗീകരിക്കില്ല എന്ന നിലപാടിലാണ്. സെപ്റ്റംബറിൽ പാലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണെന്ന് പ്രഖ്യാപിച്ച ഫ്രാൻസ് ഗാസയിലെ യുദ്ധം അവസാനിപ്പിച്ച് പൗരസമൂഹത്തെ സംരക്ഷിക്കുക എന്നതിനാണ് അടിയന്തര പരിഗണനയെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ അറിയിച്ചത്. അന്തിമമായി നാം പാലസ്തീൻ എന്ന രാഷ്ട്രം നിർമ്മിക്കേണ്ടതുണ്ട്. ആ രാഷ്ട്രത്തിന്റെ പ്രവർത്തനക്ഷമത ഉറപ്പാക്കുകയും അത് പ്രാപ്തമാക്കുന്നത് ഉറപ്പാക്കുകയും ചെയ്യണം. സൈനികവൽക്കരണം കുറയ്ക്കുന്ന പാലസ്തീൻ നിലപാടിനെ സ്വീകരിക്കുകയും ഇസ്രായേലിനെ പൂർണ്ണമായി അംഗീകരിക്കുകയും ചെയ്തുകൊണ്ട് പശ്ചിമേഷ്യയിലെ സുരക്ഷിതത്വത്തിനായി സഹകരിക്കാം, മാക്രോൺ സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചു. പാലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കുന്ന പ്രധാന യൂറോപ്യൻ രാജ്യമാണ് ഫ്രാൻസ്. ഹമാസ് ആക്രമണങ്ങൾക്ക് പ്രത്യാക്രമണമെന്ന നിലയിൽ ഗാസയിൽ ഇസ്രായേൽ തുടർന്നു വരുന്ന വ്യോമാക്രമണത്തെ തുടർന്ന് പാലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള പദ്ധതികളുമായി നൂറ്റി നാൽപ്പതിലധികം രാജ്യങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്നാൽ ഫ്രാൻസിന്റെ നിലപാടിനെ നിശിതമായി വിമർശിച്ച് യു എസും ഇസ്രായേലും രംഗത്തെത്തി. ഒക്ടോബർ ഏഴിനുണ്ടായ ആക്രമണത്തിനിരയായവരുടെ മുഖത്തടിക്കുന്നതിനു സമാനമായ നീക്കമാണ് ഫ്രാൻസിന്റെ നിലപാടെന്ന് U S State Secretary Mark Rubio പറഞ്ഞു. ഹമാസിനെ പിന്തുണയ്ക്കുന്നതാണ് ഫ്രാൻസിന്റെ തീരുമാനമെന്നും റൂബിയോ കൂട്ടിച്ചേർത്തു. ഭീകരവാദത്തിനുള്ള പ്രതിഫലവും ഇസ്രായേലിന്റെ അസ്തിത്വത്തിന് ഭീഷണിയുമാണ് പാലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കുന്ന നടപടിയെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചു. ഗാസയിൽ പട്ടിണി രൂക്ഷമാക്കുന്നതിന് മുന്നിൽ ഇസ്രായേലാണെന്ന ആരോപണവും നെതന്യാഹു നിഷേധിച്ചു. ഫ്രഞ്ച് ചരിത്രത്തിലെ കറുത്ത ഏടാണിതെന്നും ഭീകരവാദത്തിനുള്ള സഹായമാണെന്നും ഇസ്രായേൽ ഉപപ്രധാനമന്ത്രി യാരിവ് ലെവിൻ പറഞ്ഞു. അതേസമയം ഫ്രാൻസിന്റെ നിലപാടിനെ ഹമാസ് സ്വാഗതം ചെയ്തു. അന്താരാഷ്ട്ര നിയമത്തോടുള്ള ഫ്രാൻസിന്റെ പ്രതിബദ്ധതയും പാലസ്തീൻ ജനതയുടെ അവകാശങ്ങൾക്കുള്ള പിന്തുണയുമാണ് ഫ്രാൻസിന്റെ തീരുമാനത്തിലൂടെ വ്യക്തമാകുന്നതെന്ന് പാലസ്തീൻ ഭരണകൂടത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ഹുസൈൻ അൽ ഷെയ്ഖ് പറഞ്ഞു. ഫ്രാൻസിന്റെ തീരുമാനത്തെ അനുകൂലിക്കാനും അത് പിന്തുടരാനും ലോകത്തിലെ എല്ലാ രാജ്യങ്ങളോടും പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളോട് ആഹ്വാനം ചെയ്യുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുമുണ്ട്. ബ്രിട്ടൻ, നോർവേ, സ്പെയിൻ, അയർലാൻഡ് തുടങ്ങി വിവിധ രാജ്യങ്ങൾ പാലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കാമെന്ന നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം അറുപത് ദിവസത്തെ വെടിനിർത്തൽ ചർച്ചകൾ വിഫലമായതോടെ പ്രതീക്ഷകൾ അസ്തമിച്ച ഗാസക്കാർ ഒരു തുള്ളി വെള്ളത്തിനായി നെട്ടോട്ടമോടുകയാണ്. ഇസ്രായേൽ ശക്തരായി തന്നെ ഹമാസിന്റെ അന്ത്യത്തിനായി തന്നെ പ്രവർത്തിക്കുകയാണ്. യാതൊരുവിധ പ്രകോപനവുമില്ലാതെ ഇസ്രായേലിന് നേരെ വെടിയുതിർക്കുകയാണ് ഹമാസ് തീവ്രവാദികൾ ചെയ്യുന്നത്. ഇതോടെ ആയിരക്കണക്കിന് പാലസ്തീനികൾ മരിച്ചു വീഴുകയാണ് ചെയ്യുന്നത്. അതേസമയം ഈ വസ്തുതകളെല്ലാം നിലനിൽക്കെയാണ് ഫ്രഞ്ച് പ്രസിഡന്റ് പാലസ്തീനെ മറ്റൊരു രാജ്യമായി അംഗീകരിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. സെപ്റ്റംബർ മാസത്തിലെ ജനറൽ അസംബ്ലിയിൽ വെച്ച് ഇതിന് അംഗീകാരം നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ജി സെവൻ രാജ്യങ്ങളിലും പടിഞ്ഞാറൻ മേഖലയിലും പാലസ്തീനെ ഒരു രാജ്യമായി അംഗീകരിക്കുന്ന ആദ്യ രാഷ്ട്രമായി ഇതോടെ ഫ്രാൻസ് മാറും.
ഇതോടെ നൂറ്റി നാൽപ്പത് രാജ്യങ്ങൾ പാലസ്തീനെ രാജ്യമായി അംഗീകരിക്കുകയാണെന്നാണ് കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, ഇസ്രായേൽ ഗാസ സംഘർഷം അതിരൂക്ഷമായി തുടരുകയാണ്. സാധാരണക്കാരായ പാലസ്തീനികളെ കൂട്ടക്കുരുതി കൊടുക്കുന്നത് ഹമാസ് തന്നെയാണ്. സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി ഹമാസ് തീവ്രവാദികൾ സാധാരണക്കാരെ കരുവാക്കി അവരെ മുൻനിർത്തി ഇസ്രായേലിനോട് യുദ്ധം ചെയ്യുകയാണ്. ഇതോടെ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അൻപത്തി ഒൻപതിനായിരം കടന്നു. ഗാസയിൽ നടനമാടുന്ന തീവ്രവാദികൾക്കെതിരെ ഇസ്രായേൽ വൻ നാശം വിതയ്ക്കുകയാണ്. മുതിർന്ന ഹമാസ് കമാൻഡർ ഉൾപ്പെടെ നിരവധി തീവ്രവാദികളെയാണ് ഇസ്രായേൽ ഇതിനോടകം വകവരുത്തിയത്. ഈ സംഘർഷത്തിൽ ഒരിക്കൽ പോലും സാധാരണക്കാർക്ക് ദോഷം വരുന്ന രീതിയിലേക്ക് സംഘർഷം കൊണ്ടെത്തിക്കാതിരിക്കാൻ ഇസ്രായേൽ തയ്യാറായിട്ടില്ല. എന്നാൽ ഹമാസ് തീവ്രവാദികൾ മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനാണ് ശ്രമം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ഹമാസിന്റെ ഉന്നത കമാൻഡർ ബഷർ താബത്തിനെ വധിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേന പറഞ്ഞു. ഹമാസിന്റെ ആയുധ നിർമ്മാണ ഉപകരണങ്ങളുടെ ഗവേഷണത്തിനും വികസനത്തിനും താബത്തിന് ഉത്തരവാദിത്തം ഉണ്ടായിരുന്നു. ഇയാൾക്ക് പുറമെ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ, തീവ്രവാദികൾ തുരങ്കങ്ങൾ എന്നിവ കണ്ടെത്തി നശിപ്പിച്ചതായി ഇസ്രായേൽ സൈന്യം പറഞ്ഞു. News desk Karma News.